സദ്യകളിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണല്ലോ അവിയൽ. അത് നമുക്ക് നല്ല രുചികരമായിട്ട് തയ്യാറാക്കി നോക്കിയാലോ. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ തൈരോ പുളിയോ ഒന്നും ചേർക്കാണ്ടാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ കഷ്ണങ്ങളൊന്നും കുഴഞ്ഞു പോകാണ്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ അവിയൽ തയ്യാറാക്കി നോക്കൂ, പിന്നെ നിങ്ങളെപ്പോഴും ഇതുപോലെ തന്നെ തയ്യാറാക്കുള്ളൂ. ഇതിൽ ഒരുപാട് പച്ചക്കറികൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ സദ്യകളിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ് അവിയൽ എന്ന് നമുക്ക് പറയാം അല്ലേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ ഈ ഒരു അവിയൽ എങ്ങനെയാണ് തയ്യാറാക്കി നോക്കിയാലോ. അതിന് മുന്നേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു അവിയൽ തയ്യാറാക്കുന്നത് ഉരുളിയിലാണ്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ അങ്ങനെ വെന്ത് ഉടഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് വലിപ്പമുള്ള ഏതെങ്കിലും ഒരു പാത്രം, അടിക്ക് പിടിക്കാത്ത തരത്തിലുള്ളൊരു പാത്രം എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതിനുശേഷം ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കുക, എന്നാൽ മാത്രമേ നമ്മൾ ഈ ഒരു നാടൻ റെസിപ്പിയൊക്കെ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അതുപോലെ വെളിച്ചെണ്ണ കുറച്ചധികം അളവ് തന്നെ എടുക്കാനും ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുക്കുന്ന കഷ്ണങ്ങളെന്ന് പറയുന്നത് കുറച്ച് ബീൻസ്, അതുപോലെ മുരിങ്ങക്കായ്, ക്യാരറ്റ്, പിന്നെ ഒരു സവാളേൻ്റെ ഒരു പകുതി എടുത്തിട്ടുണ്ട്, പിന്നെ കുമ്പളങ്ങ, അതുപോലെ കായ, ചേന, ഒരു 3-4 പച്ചമുളക്, ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങളടുത്ത് ഏതൊക്കെ കഷ്ണങ്ങളുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കഷ്ണങ്ങൾ എടുക്കാം. ഇനി ഒരു എണ്ണ ചൂടാകുന്ന സമയത്ത് ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വേവാത്ത പോലത്തെ കഷ്ണങ്ങളാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. കായ, ചേന, അതുപോലെ ക്യാരറ്റ്, അങ്ങനെയുള്ള കഷ്ണങ്ങളൊക്കെ ആദ്യം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ പയർ, കൊത്തവര ഇതൊക്കെ എടുക്കുന്നവരുണ്ട്, വഴുതിനിങ്ങ, അതുപോലെ വെണ്ടയ്ക്ക എടുക്കുന്നവരുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കൊന്നും ഞാൻ അധികം എടുക്കാറില്ല, അത് വല്ലാണ്ട് കുഴഞ്ഞു പോകുന്ന പോലെ ആയിപ്പോകും. അതുപോലെ വഴുതിനിങ്ങ ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ നമ്മൾ കണ്ണൂർ ഭാഗത്തോട്ടേക്ക് എടുക്കുന്ന കഷ്ണങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ കയ്പൊക്കെ ചേർക്കുന്നവരുണ്ട്. ഒരു ചെറിയ കഷ്ണം കയ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇഷ്ടമുള്ളവർക്ക് ഒരു ചെറിയ കഷ്ണം കയ്പൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഇതാ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി, ഇപ്പോൾ ഒരുപാടങ്ങ് ചേർക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 1/2 ടീസ്പൂൺ നല്ല മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടിയൊന്നും അധികം അങ്ങനെ ആൾക്കാർ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ചില ഭാഗങ്ങളിൽ മുളക് പൊടിയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ എന്തായാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ എരിവാണ് ഇതിൽ കൂടുതൽ മുന്നിട്ട് നിൽക്കേണ്ടത്, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചമുളക് കുറച്ച് അധികം എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പച്ചക്കറിൻ്റെ എല്ലാ ഭാഗത്തും മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ എത്തുന്ന വിധത്തിൽ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. ഇനി നമുക്കിത് ചെറിയ തീയിൽ തന്നെ ഉള്ളത് നന്നായിട്ടൊന്ന് ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് വഴന്നതിന് ശേഷം നമ്മളിത് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കാണ്ടാണ് കുക്ക് ചെയ്യുന്നത്.
ഇനി ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മൂടി തുറന്നിട്ട് അതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചൂട് വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ ഒരു കഷ്ണങ്ങൾ ഒരു പകുതി വേവാവുന്നത് വരെ മാത്രമാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. ഓവർ കുക്കായി പോകാൻ പാടില്ല. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു സമയം നമുക്കിതിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരു 1/4 കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ചെറിയ ഉള്ളി, ഒരു നുള്ളു ജീരകം, അതുപോലെ ഒരു 2-3 പച്ചമുളക്, ഒരു 2 അതൾ കറിവേപ്പില ഒക്കെ ചേർത്തിട്ട് നമുക്ക് വെള്ളമൊന്നും ചേർക്കാണ്ട് തരിതരിപ്പായി ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരണം. വെള്ളം ഒട്ടും ചേർക്കരുത്. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. ഈ ഒരു സമയത്തും ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ കഷ്ണങ്ങളൊന്ന് പകുതി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് വേവുന്ന തരത്തിലുള്ള കഷ്ണങ്ങൾ ഈ ഒരു സമയം ചേർത്ത് കൊടുക്കുക. കുമ്പളങ്ങയും അതുപോലെ തന്നെ ബീൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പയരും കൊത്തവരയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു കഷ്ണം കൂടി ഒന്ന് വേവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് ഏകദേശം ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് കിട്ടും. അതുപോലെ തന്നെ പച്ചക്കറി വേവുമ്പോൾ ഉള്ള വെള്ളം ഇതിലേക്കുണ്ടാവും. അതുകൊണ്ട് ഒരുപാടങ്ങ് നമ്മൾ വെള്ളം ചേർക്കണ്ട. ഒരുപാടങ്ങ് വെള്ളം ചേർത്ത് ഇതാകുമ്പോഴാണ് നമുക്ക് ഒരുപാടങ്ങ് കുക്കായി പോകുന്നത്. അതുപോലെ കഷ്ണങ്ങളൊക്കെ ഇളക്കുമ്പോഴും ഒരു മയത്തിലൊക്കെ ഒന്ന് ഇളക്കുക, ഒരുപാടങ്ങ് കുത്തി ഇളക്കരുത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ കുറച്ച് വായുവട്ടമുള്ള പാത്രമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കഷ്ണങ്ങളൊക്കെ അതിന് സ്പേസ് ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ ഓവർ കുക്കായി പോവുകയില്ല. അപ്പോൾ ഒന്ന് ആ ഒരു കയ്യിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഓരോ കഷ്ണവും വെന്തോന്ന് വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഉടച്ച് നോക്കാം, ഒന്ന് മുറിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഇട്ട കഷ്ണങ്ങളൊക്കെ ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത് പച്ചമാങ്ങയാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ചെനച്ച മാങ്ങയാണ്, എന്നാലും നല്ല പുളിയുള്ള മാങ്ങ തന്നെയാണ്. അപ്പോൾ ഒരു മാങ്ങേൻ്റെ പകുതി മാത്രമേ ഞാനിതിൽ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ നീളത്തിലല്ലേ കട്ട് ചെയ്തത്, അതുപോലെ തന്നെ മാങ്ങയും നീളത്തിൽ കട്ട് ചെയ്ത് ചേർക്കുക. അവിയലിന് പ്രത്യേകിച്ച് കഷ്ണങ്ങൾ അരിയുമ്പോൾ ശ്രദ്ധിക്കുക, നീളത്തിൽ തന്നെ അരിയുക, എന്നാലേ കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ സദ്യയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാങ്ങയും ചേർത്തിട്ട് ഇനി മാങ്ങ വേവുന്നവരെ ഏകദേശം നമുക്കൊരു 5 മിനിറ്റോളം ഇതൊന്ന് ചെറിയ തീയിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മാങ്ങ വെന്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ചു കൊണ്ടുവന്ന അരവും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാങ്ങ ആദ്യം ഇടാഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങേൻ്റെ പുളി കാരണം കഷ്ണങ്ങൾ വേവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ തേങ്ങയും ചേർത്തതിന് ശേഷം അതിൽ ആ ഒരു മിക്സിയിൽ ഒരു ഇത്തിരി വെള്ളം കൂടിയും ചേർക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ മുതൽ ഒരു 3 ടേബിൾ സ്പൂൺ വരെ ചേർത്താൽ മതി, ഒരുപാടങ്ങ് ചേർക്കണ്ട. അതും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചിട്ട് ആ ഒരു അരവൊന്ന് വേവുന്നവരെ ഒന്ന് വീണ്ടും നമുക്കൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞിട്ട് മൂടി തുറന്നിട്ട് നമുക്ക് അരവൊക്കെ ആ ഒരു കഷ്ണങ്ങളിലേക്കൊന്ന് പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുത്തി ഇളക്കരുത്, ഒരു സോഫ്റ്റായിട്ട് വേണം ഇതൊക്കെ ഒന്ന് ഇളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കഷ്ണങ്ങളും അരവും നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മളിതിൽ പച്ചമാങ്ങയാണ് പുളിക്ക് വേണ്ടിയിട്ട് ചേർക്കുന്നത്. അതുപോലെ തന്നെ തൈരോ വേറെ വാളംപുളിയൊക്കെ പിഴിഞ്ഞ് ചേർക്കുന്നവരുണ്ട്, അതൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു മാങ്ങ കഷ്ണങ്ങളൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയായിരിക്കണം, എന്നാലേ ആ ഒരു രുചി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ തൈരിനും ആ ഒരു പുളിക്കൊക്കെ നല്ലൊരു പുളി വേണമല്ലോ, എന്നെങ്കിലല്ലേ ആ ഒരു അവിയൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ മാങ്ങയും കുറച്ച് പുളിയുള്ള മാങ്ങ വേണം നോക്കിയെടുക്കാൻ. അപ്പോൾ മൂടി തുറന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അരവ് ആ ഒരു കഷ്ണങ്ങളിൽ എല്ലാം പിടിച്ച് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് ഒരിത്തിരി കുറവ് വരും, നമ്മൾ ആദ്യം ചേർത്താൽ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു ഇത്തിരിയും കൂടിയും പൊടിയുപ്പാണ് ചേർക്കുന്നത്. കല്ലുപ്പിന് ഈ ഒരു സമയം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളമൊന്നുമില്ലല്ലോ, ഇനി വേവിക്കാനുമില്ല. അപ്പോൾ ആ കല്ലുപ്പിൻ്റെ ആ ഒരു കഷ്ണങ്ങളിങ്ങനെ കിടക്കും. അതുകൊണ്ട് പൊടിയുപ്പ് മാത്രം ഈ ഒരു സമയത്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഞാനൊരു 3-4 വെളുത്തുള്ളി ഒന്ന് ചതക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. കാരണം കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ സദ്യകളിൽ നമ്മൾ പ്രത്യേകിച്ച് ചേർക്കാറുള്ളതാണ്, ലാസ്റ്റ് ഇത് ചേർക്കുന്നതാണ്. അതുപോലെ കുറച്ചധികം കറിവേപ്പില നമ്മൾ കൈകൊണ്ടൊന്ന് ഞെരടിയിട്ട് ഇതിലേക്ക് ആ ഒരു ഫ്ലേവറൊക്കെ മണമൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ അളവിൽ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മേലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒരുപാട് അളവിൽ നമ്മൾ ചേർക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക രുചി തന്നെ കിട്ടുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യണമെങ്കിൽ മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ അങ്ങക്ക് അങ്ങ് മൂടി വെച്ചാൽ മതി. നമ്മളങ്ങനെയാണ് സാധാരണ ചെയ്യാറ്, പക്ഷേ ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ടൊന്ന് മൂടി വെച്ചാൽ മതി. എന്നിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും, നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഞാനിതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും നല്ലൊരു അവിയലാണ്. അതുപോലെ കഷ്ണങ്ങളൊന്നും വെന്ത് പോവാണ്ട് സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്ന കഷ്ണങ്ങളാണ്. അവിയൽ എന്ന് പറയുമ്പോൾ വെന്തടിഞ്ഞ് കുറേ കറി പോലെയൊക്കെ ആകുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇതുപോലെ കഷ്ണങ്ങൾ പെറുക്കി കഴിക്കാനല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്ക്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു 15 മിനിറ്റ് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ തുറന്ന് നോക്കുന്നത്. അപ്പോൾ തന്നെ എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വെളിച്ചെണ്ണേൻ്റെയും കറിവേപ്പിലേൻ്റെയും വെളുത്തുള്ളി ചതക്കേൻ്റെയും ഒക്കെ മണം നല്ലൊരു അടിപൊളി മണമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വിഷുവിന് സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ പച്ചമാങ്ങയല്ലേ നമുക്കിപ്പം സീസണല്ലേ, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കിട്ടുമല്ലോ. അപ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.